എസ് ഐ ആറിൻ്റെ പേരിൽ പയ്യന്നൂരിൽ നടന്ന ബി എൽ ഒയുടെ ആത്മഹത്യ വളരെ ഗൗരവതരമായൊരു അന്വേഷണത്തിന് വിധേയമാക്കണം. കാരണം അതിൽ സി പി എം പ്രവർത്തകരുടെ പങ്ക് കൂടിയുണ്ട് എന്നാണ് പ്രാഥമികമായ അന്വേഷണത്തിൽ വെളിപ്പെടുത്തുന്നത്. കോൺഗ്രസിൻ്റെ ബി എൽ എയെ ഈ എസ് ഐ ആറിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഈ ബി എൽ ഒ കൊണ്ടുപോയതിൽ പ്രതിഷേധിച്ച അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു സി പി എം നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെയുള്ള ആളെ. പിന്നെ ഈ ജോലിയുടെ ഭാരവും എല്ലാ സമ്മർദ്ദവും ഇതാണ് ഈ ആത്മഹത്യക്ക് ഇട നൽകിയത് എന്നാണ്.
ദിവസം പുലർച്ചെ രണ്ട് മണിവരെ അവൻ ഉറങ്ങാതെ ജോലി ചെയ്യുകയായിരുന്നു. പറഞ്ഞത് വീട്ടിലുള്ള കുടുംബക്കാരാണ്. അത് വി ഡി സതീശന് വിശ്വസിക്കാൻ പറ്റില്ല. അദ്ദേഹം പ്രതിപക്ഷ നേതാവ് അത് കണക്കിലെടുക്കാതെ നേരെ എങ്ങനെയെങ്കിലും ഇത് സി പി എമ്മിൻ്റെ പെടലിയിൽ വെക്കാൻ വേണ്ടി കഴിയുമോ എന്നാണ് അദ്ദേഹം ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ബി ജെ പി അമിത്ഷായുടെ ഡെപ്യൂട്ടി സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുള്ള ജ്ഞാനേഷ് കുമാറിനെ ചീഫ് ഇലക്ട്രൽ എലക്ഷൻ കമ്മീഷനായിട്ട് അപ്പോയിൻറ്റ് ചെയ്തതിന് ശേഷം രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ നടക്കുന്ന സംഭവം നമ്മൾ കാണുന്നതാണ്. ഈ എസ് ഐ ആർ എന്ന് പറയുന്നത് അതിൻ്റെ ലക്ഷ്യമെന്താണ് എന്നുള്ളത് രാഹുൽ ഗാന്ധി തന്നെ, കോൺഗ്രസിൻ്റെ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ നാടിനോട് വിളിച്ചു പറഞ്ഞതാണ്. എന്നാൽ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് അദ്ദേഹത്തിൻ്റെ തന്നെ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയല്ല വിശ്വാസം. ആർ എസ് എസ് പറയുന്ന, ബി ജെ പി പറയുന്ന വേർഷനാണ് പ്രതിപക്ഷ നേതാവിന് പഥ്യം. അതിൻ്റെ ഭാഗമായിട്ട് ബി ജെ പിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രംഗത്ത് വന്നിട്ടുള്ളത്. വീട്ടിലുള്ള കുടുംബക്കാർ പറയുന്നു ജോലി സമ്മർദ്ദം കൊണ്ടാണെന്ന്, നാട്ടുകാർ മുഴുവനത് പറയുന്നു. എന്നാൽ ഇപ്പോഴ് പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ പുതിയൊരു കഥയുമായിട്ട് രംഗത്ത് വന്നതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയാണ് എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്.